ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എല്ലാവരും കുറച്ച് ദിവസമായി ഞങ്ങളെയൊക്കെ കണ്ടിട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനി എന്തായാലും വീഡിയോസൊക്കെ ഇടാന്നുള്ളത് നമുക്ക് ഓരോരോ കാരണങ്ങൾ കാരണം കൊണ്ട് നമ്മൾ വീഡിയോ ഇടായിരുന്നതാണ്. അപ്പം ഇന്ന് നമ്മുടെ ഇക്കാനൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് ആയിട്ടുണ്ടാവും. പിന്നെ സനാമിയാസിനെ കണ്ടിട്ടൊക്കെ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ സനാമിയാസിനെ എല്ലാവർക്കും അറിയില്ല, നമുക്ക് സ്കൂളിലെ കാരണം കൊണ്ട് സനാമിയാസിനെ കിട്ടാത്തതാണ്. പിന്നെ അവരുണ്ടെങ്കിലേ വീഡിയോസ് ഒരു എടുക്കാനും ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ അവരെ കാണാനായിട്ട് ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർ ഇല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ നമുക്കൊരിത് കാരണം കൂടെ വീഡിയോസ് എടുക്കാതിരുന്നത്. അപ്പം എന്തായാലും ജസ്റ്റ് ഒരുപാട് പേര്, ഒരുപാട് ഫാമിലി നമ്മളുടെ വീഡിയോ ദിവസവും ആ സ ഒരു ഇപ്പം നമ്മൾ വീഡിയോ ഇട്ടിരുന്ന സമയം ഏകദേശം ഒരു ഒരു മണിക്കായിരുന്നു. അപ്പോൾ ആ ഒരു മണി സമയത്ത് നിറയെ പേര് എനിക്ക് കമൻറ്റുകൾ വരുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ, ഇപ്പം എന്താ വീഡിയോ ഇടാത്തത്, ആ ഒരു സമയമായാൽ ഞങ്ങൾ നോക്കിയിരിക്കും, നിങ്ങളെ ഞങ്ങളെന്നും സപ്പോർട്ട് ചെയ്യും, അങ്ങനെ ഒരുപാട് ഫാമിലീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ കുറച്ച് ദിവസം കാത്തിരിക്കാൻ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ എന്തായാലും ഇനി എന്തായാലും ഉണ്ടാവില്ല, എന്തായാലും നമുക്ക് മാക്സിമം കഴിയുന്ന ഞങ്ങൾ വീഡിയോ ഇടാം. അപ്പോൾ ഇന്ന് ഞാനും ഞങ്ങൾ രണ്ടാളും കൂടി ഇന്നത്തെ ഒരു വിശേഷമൊക്കെ ആയിട്ട് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായാലും വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ എടുത്തിട്ട് നമ്മൾ കുറച്ച് ഡൗൺ ആയത് കാരണം കൊണ്ടാണ് നമ്മൾ എടുക്കാതിരുന്നത്. അപ്പോൾ എനിക്ക് വീട്ടിൽ കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മെയിനായിട്ട് എനിക്ക് എൻ്റെ ഗ്യാസ് അടുപ്പ് ബർണറാ ബർണർ നമുക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ രാവിലെ അർജന്റിൽ പണിയെടുക്കുമ്പോൾ ഈ ചോറ് തിളച്ച് പോവുക, ഇല്ലെങ്കിൽ നമ്മൾ പാലിൻ്റെ അടുത്ത് അത്ര നേരം നിൽക്കും, ആ പാല് തിളക്കില്ല.
ம்.
പാല് പാല് നമ്മൾ വാശിക്കാരന്മാരിയാണ്, നിങ്ങൾ അങ്ങോട്ട് തിരി അങ്ങോട്ട് മാറി നിന്നാലേ ഞാൻ തിളച്ച് പോവുള്ളൂ പറഞ്ഞ മാതിരി പാലൊക്കെ ഈ തിളച്ച് പോയിട്ട് ബർണർ കേടായിട്ട് രാവിലെ സ്കൂളിലേക്ക് ചോറും കറിയൊക്കെ വെക്കാൻ കുറച്ച് വഴുകുകയാണ്. ബർണർ കത്തി കുറച്ച് കത്തിയാലല്ലേ അതൊക്കെ പോകുള്ളൂ. അപ്പം പിന്നെ അതൊക്കെ ഒന്ന് നേരാക്കും വേണം, പുറത്തൊക്കെ ഒന്ന് പോയി ചുറ്റിയിട്ടൊക്കെ ഒന്ന് വരാം. അപ്പം എല്ലാവരും വരും വീഡിയോയിലേക്ക്
போ.
പോവാം.
ம். ஆ.
எங்க பாரு, எங்க வீட்டு மேலேயும் ஃப்ளைட் போகுது. எங்க வீட்டு பக்கம் இங்க வாங்க வாங்க போங்க. ரவுண்ட் அடிக்குது, ட்ரைனிங் போறாங்க.
ஆ.
அங்க பாரு,
ஃப்ளைட்டா இது ஹெலிகாப்டரா?
ஹெலிகாப்டர் அது சின்ன, அதுவும் தெரியல எந்த பக்கம் வரும் பாருங்க.
முன்ன போனது?
இப்படி வரும். ദിവസം പോണ്ടിട്ട് പതിനൊന്നര ആയാലും പോണ്ട്, സായങ്കാലം ആയാലും പോണ്ട്.
முன்ன ரெண்டு போச்சுல்ல? பக்கத்துல ஏர்போர்ட் இருக்குல்ல அங்க ஓமலூர்ல.
ഓമല്ലൂർ ട്രെയിനിങ് പോகுது.
ஆ.
ഓ എല്ലായിടത്തും മഴയാണെന്നാ പറയുന്നത്. ഇവിടെ പെരും വെയിലാണ്, കാല് നിൽക്കാൻ മുടിയില്ല. പറ,
ரெண்டு போச்சு. ஆனா இப்போ ஒன்று தான் போகுது ரிட்டனு.
ഒന്ന് വേണമെങ്കിൽ പോയിരിക്കും. അടുപ്പ് ഈ ഒരു ഇതാണ് കേടുന്നുണ്ടോ? ബർണർ തേഞ്ഞ് പോയിക്കണല്ലേ? ബർണർ തേയുമാ?
ஆமா. இப்ப எரியுதுல்ல.
അധികമാ പെരിയ അടുപ്പിൽ വെക്കണല്ലോ എരിഞ്ഞു പോണ്.
ம்.
ഇതാ അപ്പൊ ഇതിനാണ് കേട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശരിയാക്കി തരണം അടിയിലൊക്കെ. അപ്പൊ എന്തായാലും അടുപ്പൊന്ന് കൊടുത്തിട്ട് വരാം. ഈ അടുപ്പിന് കുറെ ദിവസമായി കൊടുക്കണം കൊടുക്കണം പറഞ്ഞിട്ട്. അപ്പൊ അടുപ്പിന് ഇന്നാണ് യോഗം വന്നിക്കണത്.
கிடச்சிரு.
ഞാനൊന്ന് കുളിച്ചിട്ട് വരാൻ വേണ്ടിട്ട്. അടുപ്പിനൊരു യോഗം ഉണ്ട്.
ഇതാണ് പതഞ്ജലിത്തെ സ്വാമിയാ.
திருவள்ளுவர் பதஞ்சலி சாமியா?
யாரு அப்படின்னா?
திருவள்ளுவர் பதஞ்சலி சாமியா?
பதஞ்சலியில இப்படி ஒரு சாமி இருக்குமே இல்லையே?
திருவள்ளுவர் தெரியாது, திருக்குறள்லாம் வருது. அவரு அதுலயே திருவள்ளுவர்னு போட்டிருக்குல்ல.
திருக்கு அகர முகர எழுத்தல்ல அதுவா?
இப்ப தாடி வச்சவன் பதஞ்சலியா?
பதஞ்சலின்னு ஒரு விளம்பரம் இருந்துச்சு.
சரி நீ போடு.
ஓ, இதுதான் எழுதி வச்சிருக்கிறாங்களே,
ஆ.
கங்காயம்.
காங்கேயம் அது. கங்காயம்.
சரி, ஏதோ நியாஸ்ட கேட்டா கூட சொல்லிருப்பாரு.
அவன் கூட கரெக்டாக சொல்லுவான்.
என்னத்தான் எழுத போயிருக்கிறானோ தெரியல.
எக்ஸாம் பாவம்.
இன்னைக்கு பாவ எக்ஸாமு. இது புடி
ம்.
எனக்கு தட்டு இல்லாம நம்ம வாங்கிட்டோம்னு வரும். ம்
தெரியல. இல்லை அப்படியே தூக்கிட்டு வா, வேணாம் சாக்கு வேணாம்.
வேண்டாம்,
துணி ஏதாவது போத்திக்காத, பூதாது எப்படி போதுமா?
அதெல்லாம் இது யாருக்கிட்ட என்கிட்டயா இப்படி போட்டுக்கணும்.
சரி. கம்பி என்ன கேட்டால் தேவையில்ல. கம்பி எதுக்கு?
எல்லாம் க்ளீன் பண்ணி தருவாங்க.
கம்பிலாம் நம்ம தான் க்ளீன் பண்ணணும்.
அவங்க வச்சு பத்த வைப்பாங்க.
அதெல்லாம் பற்ற வைக்க மாட்டாங்க.
ஏய், ரெடி பண்ணி கொடுத்தா பத்த வைக்கும்.
எதுக்கு பற்ற வச்சு என்ன பண்ண, கொளுத்தி விட்டுருவாங்களா?
எல்லாம் பர்னர் எல்லாம் செட் பண்ணி எரி எப்படி எரியுதுன்னு எல்லாம் பார்ப்பாங்க.
அது பற்ற வைப்பாங்க, அது எதுக்கு அப்புறம்?
இது தேவையில்லையா சாக்கு?
அந்த கம்பி தேவையில்ல, சாக்கு தேவையில்ல. நான் முதல்ல இருந்து சொல்றேன். பதஞ்சலி தேவையில்லைன்னு சொன்னா கேட்டியா?
யாருக்கிட்ட? என்கிட்டயா? சோஃபிட்டையா?
சரி நீ எடுத்து போட்டு வா. பதஞ்சலி சோப்பி கிடையாது, பதஞ்சலி உன் பேர் இதுக்கு மேல.
பதினஞ்சு ஓ, படிக்காம வேற முட்டாள்தனமா சொல்லிட்டு அது மேல திருவள்ளுவர் எழுதி வச்சிருந்த பாரு. அப்ப அவ்வை பாட்டு யாரு?
அதெல்லாம் அப்புறம் சொல்றேன் வா. இப்போ ஔவையார் பாட்டி சுபாஷ் சந்திர போஸ் சொல்லு.
ஏதோ ஒரு படத்துல அவன் சொன்னானே யோகி பாபு, நான் தான் தமிழ்நாடு உலகமா எல்லாம் குரலும் சொல்லி கொடுத்துட்டேன். அதாவது
ம் திருவள்ளுவர்.
சரி, நான் புர்கா போட்டு வரேன்.
சரி.
അപ്പൊ നമ്മള് അടുപ്പ് നേരാക്കാൻ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് അടുപ്പുകളുണ്ട്, ഒക്കെ നേരാക്കുന്നുണ്ട്.
அழுக்கு போதுமாண்ணா? அப்படியே அங்கே கேளுங்க.
നമ്മൾ അടുപ്പ് നേരാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അടുപ്പ് സുന്ദര കുട്ടനായിട്ട് തന്നിട്ടുണ്ട്. അടുത്തത് പൊങ്കസോറ് വെக்கிறதுக்கு പൊങ്കി ഡബ ഡബാന്ന് പോകും.
ம்
അതുപോലെ ഇത് മാറ്റാൻ പറഞ്ഞിട്ട് നമ്മളിത് മാറ്റാൻ വരുന്ന വിചാരിച്ചിട്ടുണ്ടായിരുന്നല്ലേ, ഇത് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്.
டியூப் ஆமாம்.
കാരണം എവിടെ എവിടെയൊക്കെ ബെൻഡായിക്കണമെന്ന് അറിയണ്ടായിരുന്നു. അപ്പം ഇനി അതും മാറ്റി എല്ലാം സേഫ്റ്റി മാറ്റുമ്പോൾ ഒന്നാമത് സേഫ്റ്റി കാണിച്ചു. ബർണറിന് ചൂടായത്
பத்தாச்சு செக் பண்ணல.
ഇത് ഇതോടതാ അല്ല, ഇതോടത് ഇല്ലേ. ഗ്യാസ് വാങ്ങുമ്പോ ഈ സാധനം ഇല്ലേ സന്നമാ இருக்கும்.
கம்பி எங்க கம்பி இங்கே வச்சுட்டு போயிட்டல.
ആ சன்னமா இருக்கும்.
ஆ
நம்ம ரெடி பண்ணிட்டு வருമ്പോ ഈ സാധനം മൊത്തமா இருக்கும். அப்படி
அது அதில் இப்படி வரும். புதுசாக போடுறப்ப அப்படி தான் போடுவோம்.
എനിക്ക് പൊങ്ങാൻ വെക്കാൻ പാല് പൊങ്ങള, കഞ്ഞിയുടെ വെള്ളം പൊങ്ങും, എല്ലാതും പൊങ്ങും. ഫസ്റ്റ് ഫസ്റ്റ് ഇതിൽ പൊങ്ങിയിട്ട് അടുപ്പ് പുതുസാവുമ്പോ പൊങ്ങ വെക്കണം,
பொங்க வச்சனா ஒன்றை பொங்கல் வச்சிருவேன், ஞாபகம் வச்சுக்கோ.
பொங்க வைக்கணும். நான் என்ன பண்றது, எல்லாம் வாசிக்கார மாதிரி பண்றாங்க. பாலானுங்க நான் நீ போனாதான் நான் கொதிக்கும் சொல்லுது. சோறானா கரண்டி ஸ்பூன் வச்சுட்டு போனா அது தள்ளி விட்டுட்டு அது பொங்கி வெளியில போகுது.
சரி எடுத்து பார்த்து வச்சு பார்த்து செக் பண்ணி அங்கே போய் இருக்குல்ல தெரியும்.
அவங்க தான் பத்த வச்சோமா நம்ம.
எப்போவுமே அங்கே ஒரு மாதிரி இருக்கும், இங்கே ஒரு மாதிரி இருக்கும். செக் பண்ணி பார்த்துக்கோ.
எல்லாருக்கும் கேஸ் என்ன இல்லை, கேஸ் வேற வேற உண்டா?
இப்போ எடுத்துகிட்டு போ, கொண்டு போ,
எங்க ஒரு கம்பி
அங்கே கொண்டு போய் ஃபஸ்ட்டு வையே.
வச்சு வந்துட்டு தெரியுமா?
ஆ இருக்கும். ம் பற்ற வச்சு பாரு.
ரொம்ப ஹாப்பியா ரொம்ப டைட்டா இருக்கே.
அதை ஸ்ப்ரிங்கெல்லாம் உள்ள செட்டு மாற்றிருக்காங்க. ஸ்ப்ரிங் செட்லாம் உள்ள மாற்றிருக்காங்க. அதனால் வந்து கொஞ்ச நாள் டைட்டாக இருக்கும்.
ஆமா, ஆ இப்படி பார்த்தோன்னு எத்தனை நாளாச்சு. வாவ், அடே வா.
ம்
நமக்கு அடுத்தது பொங்கலா, பால் வைக்கணும் மேலே. Okay done. ம் நாங்கள் இப்படிதான் பேசுவோம்.
கையை வச்சு கை கொடுத்து ஷேக்கன் கொடுத்துக்க வேண்டியது தானே.
இல்ல இல்ல, நான் குக்கர்கிட்ட பேசுவோம்.
ஃப்ரெண்டுங்கன்னா ஷேக்கன் கொடு, ஷேக்கன் கொடு பற்ற வச்சுட்டு
പിന്നെ അടുപ്പടി അടുപ്പിൽ വേല ചെയ്യണവங்களுக்கு പാത്രം ഫ്രണ്ട്, അരി ഫ്രണ്ട്, എല്ലാരും ഫ്രണ്ടാണ്. நான் குக்கர் நான் குக்கர்கிட்ட கூட பேசுவேன்.
அப்படியே அங்கே கை வச்சு ம்
என்னத்துக்கு? இல்ல இல்ல,
வச்சு பேசு. எப்படி?
அவன் என்ன சொல்ல மாட்டான். நாங்க எப்பவும் ஜஸ்ட் ஃப்ரெண்ட்ஸ். குக்கர் விசில் வந்தால் குக்கர்ல மண்டக்கு ஒரு கொட்டு கொடுத்து அவன் விசில் அடிக்கும். അതുപോലെ വാഷിംഗ് മെഷീൻ ഡ്രയർ അടിക്കില്ല വെച്ചാൽ ഒറ്റ മതി കൊടുത്ത് വെச்சுക്കോ, അവൻ ഡ്രയർ.
ம்
അതെല്ലാം ഫ്രണ്ട്സുങ്ങൾക്ക് അറിയാം, ഫ്രണ്ട്സുകളോട്.
கரண்ட்டு கம்பியில் கரண்ட் வரல, ஊசி வச்சு குத்தி கேட்டுப்பா.
ആ അത് കൂടെ ഫ്രണ്ട് ആവാൻ പറ്റില്ല. അടുപ്പടിയിൽ വേല ചെയ്യുന്നവங்களுக்கு தான் അതോടത് புரியுதா? ഇത് നമ്മൾ നമ്മുടെ നടുവിൽ നമ്മൾ കടക്കുന്ന് പോയിട്ട് കുട്ടികൾക്ക് സ്നാക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നുറുക്ക് തീനി നുറുക്ക് ഐറ്റംസ് ഒന്നും നമുക്ക് വാങ്ങില്ല. നമ്മൾ വാങ്ങിയത് ഞാൻ കാണിച്ചു തരാം. അങ്ങനത്തൊക്കെ വാങ്ങും. ബ്രെഡ് അതാ ரொம்ப സോഫ്റ്റാ இருக்கும் ബ്രെഡ്. നമ്മൾ മിയാസിന് സനാക്കും ബ്രെഡ് അലുവ, ബ്രെഡ് ഓംലേറ്റ് വേണം. ബ്രെഡ് അലുവ വേണമെങ്കിൽ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ കുറച്ച് ഷുഗർ കുറച്ച് അവോയ്ഡ് ചെയ്യണായത് കൊണ്ട് നമ്മൾ ചിലപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു രസത്തിൽ നമ്മൾ രണ്ടാളും തിന്നോളൂ പറഞ്ഞിട്ട് നമ്മൾ അവോയ്ഡ് ചെയ്തിരിക്കണം കുറച്ച് ദിവസത്തിന് ഷുഗറൊക്കെ. നമ്മൾ വാങ്ങിക്കുന്നത് കുട്ടികൾക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. ബണ്ണ്, അധികமாக നമ്മൾ മധുരമുള്ള സാധനങ്ങളൊന്നും വാങ്ങിയില്ല. അപ്പോൾ ഇങ്ങനത്തെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞങ്ങൾ അധികം വാങ്ങുള്ളൂ. പിന്നെ അവൾക്ക് ആവശ്യമുള്ള ബിസ് ബിസ്ക്കറ്റ് വാങ്ങിയിട്ടില്ല. ഫുള്ള് കപ്പ് കേക്കുകൾ, കേക്ക് അങ്ങനത്തെയൊക്കെ അധികം വാങ്ങിയിട്ടുള്ളൂ. ഇതിൽ മുഖ്യമായിട്ട് വാങ്ങിയിരിക്കുന്നത് ഇങ്ങനത്തെയൊക്കെയാണ്. രണ്ട് രണ്ടെണ്ണം വാങ്ങണം. ഒന്ന് വാങ്ങി ഇവിടെ സൺഡേ വെക്കാനുണ്ടാവും. ഇങ്ങനത്തെ വാങ്ങിക്കൊടുത്താൽ പിന്നെ സ്കൂളിലേക്ക് സ്നാക്സ് ടൈമിൽ ഒന്ന് കൊടുത്താലും രാവിലെ ഒന്നും അധികം കഴിച്ചിട്ട് പോയിട്ടില്ലെങ്കിലും ആ സ്നാക്സ് ടൈമിൽ ഇതൊന്ന് കഴിച്ചാൽ അവിടെ വിശപ്പൊന്ന് മാറും. മിയാസ് എന്താ കാട്ടണതെന്നറിയോ? സ്നാക്സ് ടൈമിൽ സാപ്പിടില്ല മോളെ, സായങ്കാലം സ്കൂൾ വിടൂലേ, അപ്പതാ അവനക്ക് ரொம்ப പസി എടുക്കും മോളെ. അപ്പൊ കഴിക്കും. അവൻ നല്ല സാധനങ്ങളാണ് പറഞ്ഞാൽ അവന്റെ ഫ്രണ്ട്സിന്റെ കയ്യിൽ നിന്നും അവൻ പുടുങ്ങിട്ട് പോയിട്ട് ആ കടന്ന് എപ്പടി എന്നാ பண்ணാന്നെക്ക് ഫ്രണ്ട്സ് പുടുങ്ങ சொல்லிட்டு இப்படி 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 அழுதுச்சாம அவன் കടന്നിട്ട് അഴുവത്.
ம்.
അപ്പോൾ ബ്രെഡ് ഇതൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കും. ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ മഴയില്ല. രാത്രി ഒരു പത്ത് മണിക്ക് ശേഷമോ അല്ലെങ്കിൽ ആറ് മണിക്ക് ശേഷമൊക്കെ നല്ല മഴ. നല്ല മഴ പറഞ്ഞാൽ വെള്ളപ്പൊക്കത്തിനുള്ള മഴ പെയ്യുന്നുണ്ട് ഇവിടെ. രാത്രിയാണ് മഴ ഉള്ളൂ. പകൽ ടൈം നമ്മൾ രാവിലെ കാല് വെച്ച മാതിരി അത്രക്ക് ചൂടാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാവരും സുഖമായി ഇരിക്കുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് എല്ലാവർക്കും വിചാരിക്കണം. നമ്മൾ നിറയെ ആയിട്ട് നമ്മളൊന്നും എടുത്തിട്ടില്ല, നമ്മളധികം ഷോപ്പിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് വീട്ടിലെ വിശേഷങ്ങൾ, നാച്ചുറൽ ആയിട്ടുള്ള വിശേഷങ്ങൾ മാത്രമേ ഞങ്ങൾ വീഡിയോസ് എടുത്തിടുന്നുള്ളൂ. അപ്പോൾ വീഡിയോ പുതുതായി കാണുന്നവരാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.